ഏവർക്കും നമസ്കാരം. CSI Madhya Kerala മഹായിടവക തൃതീയ ജൂബിലി സ്മാരക കൺവെൻഷന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മദ്യവർജന സമ്മേളനത്തിന്റെ ആമുഖമായി CMS college higher secondary school ഒരു തെരുവ് നാടകം ഇവിടെ അവതരിപ്പിക്കുകയാണ്. പ്രൗഢമായ 208 വർഷത്തിന്റെ പാരമ്പര്യം പേറുന്ന കോട്ടയത്തിന്റെ കലാലയ മുത്തശ്ശി എന്ന് അവകാശമുള്ള അക്ഷരനഗരിയുടെ ആദ്യ വിദ്യാലയമായ CMS college higher secondary school, CSI Madhya Kerala മഹായിടവക എല്ലാ കാലത്തും സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിന്മേൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി മുന്നേറുമ്പോൾ ആ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് CMS college higher secondary സ്കൂളിന്റെ ആദരണീയായ പ്രിൻസിപ്പൽ എലിസബത്ത് ജിസ് കൊച്ചമ്മയും CMS college higher secondary സ്കൂളിന്റെ സ്കൗട്ട് ഗൈഡ് NSS യൂണിറ്റുകളുടെ നേതൃത്വം വഹിക്കുന്ന ശ്രീമതിമാരായ ആശ ജോസ്, സന്ധ്യ ഓക്കെ, ജ്യോതി ആൻ ലൂക്ക് തുടങ്ങിയ അധ്യാപകരുടെ ധീരമായ നേതൃത്വത്തിൽ CMS college higher secondary സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ എബ്രഹാം വിജയ് സംവിധാനം ചെയ്ത് അവതരിപ്പിക്കുന്ന ഈ പരിപാടി ഇന്നിന്റെ വിപത്തായ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുവാൻ സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്നതിന് ഞങ്ങൾ ശ്രമിക്കുകയാണ്. കോട്ടയത്തിന്റെ വിവിധ മേഖലകളിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധിയായ പ്രോഗ്രാമുകൾ ഈ ടീം ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം ഈ കൺവെൻഷൻ വേദിയിൽ അവതരിപ്പിക്കുന്നതിന്. ഇതിന് അവസരം നൽകിയ മധ്യകേരള മഹായിടവകയുടെ പരമാധ്യക്ഷനായിരിക്കുന്ന ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാൻ ബിഷപ്പിനോടും ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന മദ്യവർജന സമിതിയുടെ പ്രവർത്തകരോടും കൺവെൻഷൻ കമ്മിറ്റിയോടും ഞങ്ങൾക്കുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. വീക്ഷിച്ചാലും നമുക്കും പങ്കുചേരാം. ഈ സാമൂഹ്യ വിപത്തിനെതിരെ, ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ നമുക്ക് അണിനിരക്കാം. ഒന്നായി നമുക്ക് പോരാടാം. ആരംഭിക്കുകയായി.
എന്റെ കൂട്ടുകാരിയാണേ. ഇന്നലെ ഞാൻ നന്നായിട്ട് ഡാൻസ് കളിച്ചെന്ന്.
മല്ലിക അമ്പുകളോ കൺമുടി തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർ മണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെന്തെരഞ്ഞെത്തുന്ന വണ്ടുകളോ പൂങ്കിണ തുണ്ടുകളോ. ఆరింటికోసారి, ఏడింటికోసారి, పావు తక్కువ పదింటికోసారి, పడుకుంటే ఓసారి, మెలుకుంటే ఓసారి, ఏమి తోసక కూసుంటే ఓసారి, ఏలు నొక్కుతుంటే ఓసారి ఓసారి, కాలు తొక్కుతుంటే ఓసారి ఓసారి, నువ్వు పక్కనుంటే ప్రతి ఒక్కసారి వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్.
ബല്ല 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 ബല്ലാത്ത ജാതിയോം വല്ലാത്ത ജാതി ഇവിടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി ഓനെ കണ്ടാ പിന്നിലയ ഗല്ലാ പില്ലായി പൊല്ലാ പില്ലായി മല്ലുകെട്ട് അല്ലാ കില്ലേ പല്ലേ മില്ലായി ചന്നം പിന്നെ പുല്ലാത്തല്ലായി ഗുദാ മില്ലായി പല പല വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ പില്ലായി വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ പില്ലായി.
ఆ కుర్చీని మడతపెట్టి.
ഹലോ, ഒന്നവിടെ നിൽക്കുവോ?
എന്താ?
അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ.
ഓ, thank you thank you.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വലിയ ഡാൻസുകാരിയാന്ന് തോന്നുന്നല്ലോ.
ഏയ്, അങ്ങനൊന്നുമില്ല. എല്ലാരും കളിച്ച കൂടെ ഞാനും ഒന്ന് കളിച്ചെന്നേ ഉള്ളൂ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഒരു സത്യം പറയട്ടെ, താനാ ഈ കൂട്ടത്തില് ഏറ്റവും നന്നായി കളിച്ചത്.
അങ്ങനെയൊന്നുമില്ല, എല്ലാരും നന്നായിട്ട് കളിച്ചല്ലോ. നിങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്നാ ഞാനങ്ങോട്ട് പൊക്കോട്ടെ.
പെട്ടെന്നൊന്നും നമ്മളിലേക്ക് അടുക്കുന്ന ആളല്ലെന്നാ തോന്നുന്നേ.
ഇതിലും വലിയ ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നല്ലേ ഇവള്.
പിന്നല്ലാതെ വരും, നമ്മളുടെ അടുത്തേക്ക് തന്നെ വരും.
എടി, നീ അറിഞ്ഞായിരുന്നോ? ഇന്നലെ ഞങ്ങൾ ഡാൻസ് കളിച്ചു. ഒത്തിരി പേര് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. ശരിക്കും അടിപൊളിയായിരുന്നു.
ആണോ? എല്ലാരും ഉണ്ടായിരുന്നോ?
ഏയ്, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിനക്കൊരു കാര്യം അറിയുവോ? എല്ലാരും പറഞ്ഞു ഞാനാ ഏറ്റവും നന്നായിട്ട് കളിച്ചതെന്ന്.
പോടി, ചുമ്മാ തള്ളാതെ.
അല്ലേ വേണ്ട, ഞാൻ നിനക്ക് തെളിവ് കാണിച്ചു തരാം. ആ, ഞാൻ അവരെ ഇവിടെ എവിടെയോ കണ്ടായിരുന്നല്ലോ. ആ, ഹലോ ഹലോ ഹലോ, ഒന്നിങ്ങ് വരുവോ?
ആ ഹലോ, അല്ലേലും ഞങ്ങൾക്കറിയാമായിരുന്നു നീ ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുമെന്ന്. ആ, എന്നാ ഉണ്ട്?
ദേ, ഇവൾ എൻ്റെ കൂട്ടുകാരിയാണേ. ഇന്നലെ ഞാൻ നന്നായിട്ട് ഡാൻസ് കളിച്ചെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? പക്ഷെ ഇവൾ മാത്രം വിശ്വസിക്കുന്നില്ല.
എന്റെ പൊന്നടാ, എന്നാ ഡാൻസ് ആയിരുന്നു. സിനിമയിലൊക്കെ ഒന്ന് നോക്കിക്കൂടെ? അസാധ്യ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
എന്നാ ഞാൻ പോട്ടെ.
ആ, എന്നാ ശരി.
എന്നാ ഞാനങ്ങോട്ട് പോട്ടെ.
ഇയാള് പോവല്ലേ? അവിടെ നിന്നേ. ഇയാൾ ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ആ അതെ, നിങ്ങളൊക്കെ എൻ്റെ ഡാൻസ് കണ്ടിട്ട് വളരെ നന്നായി എന്ന് പറഞ്ഞില്ലേ? അപ്പോ അതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
നമ്മുടെ ബന്ധം വെച്ച് ഒരു കാര്യം ഞാനങ്ങ് പറയട്ടെ, രഹസ്യമാ.
ആ, എന്താ?
ഇതിലും വലിയ സന്തോഷം കിട്ടുന്ന കാര്യമൊക്കെ ഈ ഭൂമിയിലുണ്ട്. ഇത് വല്ലതും അറിയാവോ? നമ്മുടെ കൂടെ കൂടിയാ മതി,
ശരിക്കും സന്തോഷമൊക്കെ കിട്ടുവോ?
സന്തോഷം കിട്ടുമെന്നോ? എന്നാ സന്തോഷമെന്നറിയോ? അത് വേറൊരു ലോകം തന്നെയാ. മച്ചാനെ, മച്ചാനെ, നമ്മുടെ ആൾക്കാർ ഇവിടൊക്കെ തന്നെ ഉണ്ട്. ആ മച്ചാനെ, ഇങ്ങ് വന്നേ.
ആൾക്ക് വലിയ സംശയം, നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ സന്തോഷം കിട്ടുമോ എന്ന്.
എൻ്റെ പൊന്നു മച്ചാനെ, തന്നെക്കാളൊക്കെ എന്നെ ഇൻട്രോവേർട്ടായിരുന്നു ഞാൻ. ഇപ്പോൾ എന്തൊരു ചില്ലാണെന്നറിയാവോ?
നമ്മളെല്ലാം ഒറ്റ മൈൻഡാ.
മോളെ, മോളെ, അവരുടെ കൂടെയൊന്നും പോകരുതേ. പോകരുതേ, പോകരുതേ, പോകരുതേ. അവര് പറയുന്നൊന്നും കേൾക്കരുതേ. കേൾക്കരുതേ, കേൾക്കരുതേ, കേൾക്കരുതേ. അവര് ചെയ്യുന്നൊന്നും കാണരുതേ. കാണരുതേ, കാണരുതേ, കാണരുതേ.
അവരെന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ കൂടെ പോകരുതെന്നോ നിങ്ങളോട് മിണ്ടരുതെന്നോ അങ്ങനെയൊക്കെ എന്താ ഈ വിളിച്ചു പറയുന്നേ? മച്ചനെ, ശരിക്കും പ്രശ്നം എന്താ നിങ്ങൾ തമ്മി?
ബസ്റ്റ് ആ വട്ടുപിടിച്ച തള്ള പറയുന്നത് കേട്ട് നിന്നു. അവർക്ക് മുഴുത്ത ഭ്രാന്താണ്.
നീ വട്ട് പിടിച്ചവരൊക്കെ പറയുന്ന കേട്ട് നിൽക്കുവാണോ? വാ, ഞങ്ങൾ പറഞ്ഞ സന്തോഷം അതെന്താണെന്ന് നിനക്കറിയണ്ടേ? വാ വാന്ന്.
എന്താ തള്ള നിങ്ങൾ നോക്കി പേടിപ്പിക്കുന്നേ? ഞങ്ങളുടെ മുമ്പിൽ കണ്ടുപോകരുത്. മുഴുത്ത ഭ്രാന്ത് കൊണ്ട് പോടുന്നു, പോ, കടന്നു പോകാനാ പറഞ്ഞത്.
അവര് പോട്ടെ, ഞങ്ങൾ പറഞ്ഞ സന്തോഷം എന്താന്ന് നിനക്കറിയണ്ടേ?
ആ, അറിയണം. അല്ല, നിങ്ങൾ പറഞ്ഞ സന്തോഷം എന്താ?
ദാ നീ അങ്ങോട്ട് നോക്ക്, ആ ചില്ലുകുപ്പികളിൽ നിറച്ചു വച്ചിരിക്കുന്നതാ തീത്തൈലം.
പിന്നെ നീ അവരെ ഒന്ന് നോക്ക്. അവരുടെ ചുണ്ടുകളിൽ കത്തി നിൽക്കുന്ന തീയും ഊതിവിടുന്ന പുകയും സന്തോഷങ്ങളുടെ മറ്റൊരു മുഖമാണ്.
പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അവനാണ് രാജാവ്. പൊടിയും പുകയും മരുന്നായും ഒക്കെ കിട്ടുന്ന ലഹരികളുടെ രാജാവ്.
അയ്യോ, ഇതൊക്കെ എന്നെ പോലുള്ള കുട്ടികൾ ഉപയോഗിച്ചാൽ?
കുട്ടിയോ? ആദ്യം നീ നിന്റെ കുട്ടിയാണെന്ന ചിന്ത വിട്. ബാല്യമല്ല, യൗവനമാണ് മനോഹരം.
ഇതൊക്കെ എൻ്റെ പേരൻസോ ടീച്ചേഴ്സോ ആരേലും അറിഞ്ഞാ ഭയങ്കര പ്രശ്നമാകത്തില്ലേ?
ശ്ശെടാ, നിന്റെ സന്തോഷത്തിന് എതിര് നിൽക്കുന്നവരുടെ വാക്ക് നീ എന്തിനു കേൾക്കണം?
നിനക്ക് ഈ സന്തോഷമൊന്നും വേണ്ടേ? വേണ്ടേ വേണ്ടേന്ന്? നിനക്കെപ്പോഴും ഈ കുട്ടിയായിരുന്നാൽ മതിയോ? വാ, ഈ ലഹരിയുടെ ലോകത്തേക്ക് നീ വാ.
മോളെ, ആ കൊലയാളിക്കൂട്ടത്തിലേക്ക് പോകരുതേ. അവര് നിന്നെ കൊല്ലും, അവര് നിന്നെ കൊല്ലും. നിന്റെ ചിരി ഇല്ലാണ്ടാക്കും, നിന്റെ സന്തോഷം ഇല്ലാണ്ടാക്കും, നിന്നവരെ നശിപ്പിക്കും. മോളെ, മോളെ.
ഹോ, ഇത് ഭയങ്കര ശല്യമായല്ലോ.
അതെ, ഞാനിപ്പോ എല്ലാവർക്കും ശല്യമാ, ഭ്രാന്തിയാ. ഈ ദുഷ്ടന്മാർക്കെതിരെ ശബ്ദിക്കുന്നത് ഭ്രാന്തമാണെങ്കിൽ ഞാൻ ഭ്രാന്തിയാ, നല്ല മുഴുത്ത ഭ്രാന്തി. പക്ഷേ എന്റെ കുഞ്ഞിനുണ്ടാക്കിയത് മറ്റൊരു കുഞ്ഞിനും ഉണ്ടാകരുത്. നിന്റെ അമ്മ എന്നെ പോലെ ഒരു ഭ്രാന്തിയാകരുത്. അതുകൊണ്ടാ ഞാനിതെല്ലാം പറയുന്നേ.
അയ്യോ, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, അമ്മയ്ക്ക് ശരിക്കും എന്താ പറ്റിയെന്ന് പറ. എന്നോടമ്മ പറ.
മോളെ, നീ അറിയണം ഞാൻ എങ്ങനെയാ ഇങ്ങനെ ആയതെന്ന്. എനിക്കുമുണ്ടായിരുന്നു നിന്നെ പോലെ മിടുക്കിയായിരുന്നൊരു മോള്, എൻ്റെ പൊന്നു മോള്, എൻ്റെ സ്വപ്നം. ദേ അവിടെ നോക്ക്, ആ സ്കൂളിലാണ് എൻ്റെ മോള് പഠിച്ചത്. ആ സ്കൂളില്, ദേ ആ സ്കൂളില് എൻ്റെ മോള്, ആ സ്കൂളില്, ആ സ്കൂളില്.
എടി എടി, ടീച്ചർ വരുന്ന, ക്ലാസ്സിൽ കയറ്.
എല്ലാവരും അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ടല്ലോ.
അല്ലേലും ഞങ്ങളെല്ലാം നല്ല കുട്ടികളാ ടീച്ചറെ.
ഓ, ഈ പീരീഡ് ഫ്രീ അല്ലേ? ഇവിടെ ഇരുന്ന് ബഹളം വെച്ച് മറ്റു ക്ലാസ്സുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ടീച്ചറെ, ആനുവൽ ഡേക്ക് ഡാൻസ് ഉണ്ട്. ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പൊക്കോട്ടെ.
ഡാൻസോ? ക്ലാസ്സിലിരുന്നോണ്ടുള്ള പ്രാക്ടീസ് ഒന്നും വേണ്ട. ഒരു കാര്യം ചെയ്യ്, ഓഡിറ്റോറിയത്തിലോട്ട് പോയിട്ട് എല്ലാവരും അങ്ങ് പ്രാക്ടീസ് ചെയ്തോ, അതായിരിക്കും നല്ലത്.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ, ಬೆನ್ನಲೆ ಅಂದ್ರೆ ಯಾಕೋ ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕಣ್ಣಲ್ಲೇ ಕಣ್ಣು ಇಟ್ಟು ಕದ್ದು ನೋಡ್ತಾಳೆ, ಕೊಟ್ಟರೆ ನನ್ನ ಮನ್ಸು ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಆಹ ಜಾರಿತು ಮನ್ಸು ಜಾರಿತು, ಶುರುವಾಯಿತು ನನಗೆ love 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 love. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ, ಬೆನ್ನಲೆ ಅಂದ್ರೆ ಯಾಕೋ ಸುಮ್ನೆ ನಗ್ತಾಳೆ.
എടി എടി, ഒന്നവിടെ നിന്നേ. എടി, ഞാനിന്നേ പുതിയ ഡ്രസ്സ് മേടിക്കാൻ പോകുന്നുണ്ട്. ഡാൻസ് കളിക്കാൻ ഡ്രസ്സ് ഇല്ലാണ്ട് എങ്ങനെയാ? നീ വാങ്ങിക്കുന്നില്ലേ? വേണമെങ്കിൽ എൻ്റെ കൂടെ പോന്നോട്ടോ. നമുക്ക് രണ്ടുപേർ കൂടെ പോയി സെലക്ട് ചെയ്യാലോ.
മേടിക്കണം, അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. മേടിച്ച് തരുവോന്നാ.
എന്നാ ആയിക്കോട്ടെടി, ഞാൻ പോയേക്കുവാട്ടോ. ടാറ്റാ.
അമ്മേ അമ്മേ,
ആ മോള് വന്നോ?
സ്കൂളിൽ ആനുവൽ ഡേക്ക് ഡാൻസ് കളിക്കാൻ എല്ലാവരും പുതിയ ഡ്രസ്സ് മേടിക്കുന്നുണ്ട്. എനിക്കും വേണം. അമ്മ എങ്ങനെയെങ്കിലും മേടിച്ചു തരണം പ്ലീസ് അമ്മേ, പ്ലീസ്.
മോളെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നമ്മളിപ്പോഴത്തെ അവസ്ഥ ഒന്ന് നീ മനസ്സിലാക്ക്.
അച്ഛൻ പോയപ്പോ മുതൽ തുടങ്ങിയ കഷ്ടപ്പാടാ. ഞാൻ ഈ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു. ക്ലാസ്സിലെ ഫ്രണ്ട്സ് എല്ലാം പുതിയ സാധനങ്ങൾ മേടിച്ചോണ്ട് വരുമ്പോ ഞാൻ മാത്രം പഴയതും വില കുറഞ്ഞതുമായ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ചെല്ലും. നാണം കെട്ട് നാണം കെട്ട്. എന്തൊരവസ്ഥയാ.
അങ്ങനെ പറയാതെ മോളെ, അമ്മ കഷ്ടപ്പെടുന്നത് നീ കാണുന്നതല്ലേ. അതൊന്നും അമ്മയ്ക്ക് ഒരു സങ്കടവും ഇല്ല. നീ പഠിച്ച് ഒരു നിലയിലായാ മതി. അതാ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നം.
ഒന്ന് നിർത്തുന്നുണ്ടോ ഒരു സ്വപ്നം? ഞാൻ പോയെന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതിനും കൂടെ തടസ്സം നിൽക്കരുത്.
ആ പോയിട്ട് വായോ, ഒരുപാട് താമസിക്കല്ലേ, അമ്മയുടെ ഒറ്റയ്ക്കാട്ടോ.
എന്തു പറ്റി നിനക്ക്? നിനക്ക് വല്ലാത്ത മാറ്റങ്ങൾ ഇപ്പൊ കാണുന്നുണ്ട്. അമ്മയോടെന്താ എന്റെ മോളൊന്നും പറയാത്തിപ്പോ? എന്താടാ?
ഓ, അമ്മയോട് പറഞ്ഞാലേ ഇപ്പൊ എല്ലാ കാര്യങ്ങളും സെറ്റാണല്ലോ.
മോളെ, ആരാ നിന്റെ ഈ പുതിയ കൂട്ടുകാര്? അവരെ കണ്ടിട്ട് എന്തോ പന്തികേട് തോന്നുന്നുണ്ടല്ലോ.
ഓ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാൻ പറ്റുന്നുണ്ടല്ലേ? എന്റെ സന്തോഷങ്ങളെ പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊക്കെ എവിടെ സമയം? എപ്പോഴും കഷ്ടപ്പാടിന്റെ കഥ മാത്രം. ദേ, ഞാനൊരു കാര്യം പറയാം. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. സമാധാനം കിട്ടാനുള്ള വഴികളൊക്കെ എനിക്കറിയാം. ആ ലോകം തന്നെയാ ശരിക്കുമുള്ള ലോകം. അമ്മേ, അമ്മേ, അമ്മേ!
മോളെ, മോളെ, എന്റെ മോക്ക് എന്താ പറ്റിയേ? പറ, എന്റെ മോക്ക് എന്താ പറ്റിയേ? നീയൊക്കെ കൂടെ എന്റെ കുഞ്ഞിനെ എന്താണ് ചെയ്തേ? പറയാൻ.
അവളെന്നാ ചെയ്യുന്നെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ? ഞങ്ങളെന്താ അവളുടെ കാവൽക്കാരോ? വാ, നമുക്ക് പോവാം. നമ്മളൊന്നും ഇതിലില്ല. വാ, പോയേക്കാം.
മോളെ, അമ്മയെ നോക്കിടാ, കണ്ണു നിറത്ത് നോക്കിടാ. എന്റെ ഈശ്വരാ, എന്റെ സ്വപ്നങ്ങളാണ് തകർന്നു കിടക്കുന്നത്. എനിക്കിതൊന്ന് കാണാൻ പറ്റുന്നില്ലേ? മോളെ, എടാ എഴുന്നേക്ക്. എന്റെ ദൈവമേ. മോളെ, മോളെ.
എന്റെ മകളെ പോലെ അനേകം കുരുന്ന് ജീവിതങ്ങളെ നശിപ്പിച്ച ലഹരി അതിവിടെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ നാട് നന്നാവൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടൂ. മോളെ, എന്റെ മകൾക്കുണ്ടായ ഗതി നിനക്ക് വരല്ലേ. ആ ദുഷ്ടന്മാരുടെ നിഴല് പോലും നിന്നിലേൽക്കരുത്.
ആണോ? എൻ്റെ ദൈവമേ, ഞാനെന്താ ഇത് മനസ്സിലാക്കാതിരുന്നേ? എന്നെ ഈ നശിച്ച ലഹരിയുടെ നീരാളിക്കൈകൾക്ക് പിടികൊടുക്കാതെ എന്നെ രക്ഷിച്ചല്ലോ അമ്മ. അല്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ നല്ല ബാല്യവും നാശമായി പോയേനെ.
മധുരമുള്ള വാക്കുകൾ പറഞ്ഞ് അവര് നിന്നെ വശത്താക്കും. എന്നിട്ട് ലഹരിയുടെ കയ്പ് നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കും. നിങ്ങളുടെ നല്ല ബാല്യത്തിന്മേൽ അവർ വിഷം തളിക്കും.
ഇല്ലമ്മേ, ഇനി അതുണ്ടാകില്ല. അതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തും. ഒരു ബാല്യവും ഇനി നഷ്ടപ്പെട്ടുകൂടാ.
മച്ചാനെ, നീ വട്ട് പിടിച്ച തള്ള പറയുന്ന കേട്ട് നിൽക്കുവാണോ? വാ, പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, അടിപൊളി സാധനമാ, വാന്നേ.
ഈ പ്രാന്തിത്തള എന്നെ നോക്കി പേടിപ്പിക്കുന്ന അടിച്ചു നിന്നെ ഞാൻ.
അടിക്കവളെ.
തൊട്ടു പോകരുത്. ഈ അമ്മയോടൊപ്പം നിങ്ങളെപ്പോലുള്ള വിഷസർപ്പങ്ങൾക്കെതിരെ ഞങ്ങൾ പോരാടും.
നിന്നെ കൊണ്ടൊന്നും ഞങ്ങൾക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. നീ അല്ലെങ്കിൽ നിന്നെ പോലെ മറ്റൊരുവൻ ഞങ്ങളുടെ വലയിൽ വീണുകൊണ്ടേയിരിക്കും.
അവളുടെ കുറെ ഡയലോഗ് വലിയ മാസാണെന്നാ നിന്റെ വിചാരം. നിന്റെ ഈ പ്രസംഗമൊന്നും ഇവിടെ ആരും കേൾക്കാൻ പോകുന്നില്ല. അതൊക്കെ ഊതിയാ കെട്ടുപോകുന്ന ഒരു മെഴുകുതിരിയുടെ ആയുസേ ഉള്ളൂ.
നിന്റെയൊക്കെ നശിച്ച നാവുകൊണ്ട് ഒരക്ഷരം പറയരുത്. നീ പറഞ്ഞ ആ ചെറിയ മെഴുതിരി വെട്ടമില്ലേ, അത് മതി ഞങ്ങൾക്ക് ആളിക്കത്തിക്കാൻ. നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ കാട്ടുതീയായി ഈ നല്ല സമൂഹം അതിനോടൊപ്പം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.
അതെ, ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയും, ലഹരി ലഹരി നാടിന് ആപത്താ. ലഹരിക്കെതിരെ പോരാടുക തന്നെ ചെയ്യും. നീയൊന്നും ഇവിടെ നിൽക്കരുത്. ഇവിടുന്ന് പോ, പോ, പോവാനല്ലേ ഞാൻ പറഞ്ഞത്. നീയൊന്നും നിൽക്കണ്ട ഇവിടെ. നീയൊക്കെ നശിച്ചു പോകത്തേ ഉള്ളൂ. പോടാ ഇവിടുന്ന്, പോ, പോ.
ഇനി ഇവിടെ നിന്നാലേ ചിലപ്പം സീനാകും. വാ വലിയ, അതാ നമുക്ക് നല്ലത്.
കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ബാല്യം നശിക്കുന്നതൊന്നും നിങ്ങൾ സ്വീകരിക്കരുതേ. നിങ്ങളുടെ കളിയും ചിരിയും പാട്ടും ഡാൻസുമൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ ഈ നല്ല ബാല്യം നിറയേണ്ടത്. അത് കണ്ട് ഈ സമൂഹം സന്തോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ.
CMS college higher secondary സ്കൂളിൻ്റെ NSS scout guide ടീമുകൾ ഒന്നിച്ച് അണിനിരത്തിയ ഒരു തെരുവ് നാടകം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഈ തെരുവ് നാടകം ആദ്യോടന്തം വീക്ഷിക്കുകയും ഈ ടീമിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത മധ്യകേരള മഹായിടവകയുടെ ബിഷപ്പ്, അഭിവന്ദ്യ ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാൻ ബിഷപ്പിനോടും ബഹുമാനപ്പെട്ട വൈദികരോടും ഇത് വീക്ഷിച്ച എല്ലാ സഭാവിശ്വാസികളോടും എല്ലാ വ്യക്തികളോടുമുള്ള നന്ദി CMS college higher secondary സ്കൂളിൻ്റെ പേരിൽ ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി.